സംസ്ഥാനത്തെ വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കാർ നയങ്ങളെ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാര സംരക്ഷണ യാത്രാ ഭാഗമായി 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി വടക്കാഞ്ചേരി വ്യാപാര ഭവനിൽ വെച്ച് വ്യാപാരികളുടെ ഒപ്പുശേഖരണം നടത്തി. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. പി.എൻ. ഗോകുലൻ സ്വാഗതം ആശംസിച്ചു. ജനുവരി 29ന് കാസർഗോട്ട് നിന്ന് ആരംഭിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര ഫെബ്രുവരി 13ന് തിരുവനന്തപുരത്ത് അവസാനിക്കും. തുടർന്ന് പുത്തരിക്കണ്ടം മൈതാനിയിൽ വെച്ച് സമാപന സമ്മേളനം നടക്കും. വ്യാപാര സംരക്ഷണ ജാഥ ഫെബ്രുവരി 5ന് തൃശൂരിൽ എത്തിച്ചേരും. പ്രൗഢഗംഭീര സ്വീകരണമാണ് തൃശൂരിൽ ഒരുക്കുന്നത്. സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും വ്യാപാരികൾ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കും. അന്നേ ദിവസം ഫെബ്രുവരി 13ന് കേരളത്തിലെ എല്ലാ കച്ചവട സ്ഥാപനങ്ങളും അടച്ചിടും. ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദകരെയും മൊത്തം വിതരണക്കാരെയും കണ്ടെത്തി അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക, ചെറുകിട വ്യാപാരികളെ വേട്ടയാടുന്ന ശിക്ഷാ നടപടികൾ നിർത്തലാക്കുക, വികസനത്തിന്റെ പേരിൽ ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്കും ജീവനക്കാർക്കും പുനരധിവാസവും നഷ്ടപരിഹാരവും തൊഴിൽ നിയമപ്രകാരമുള്ള ആനുകൂല്യങ്ങളും സർക്കാർ ഉറപ്പുവരുത്തുക എന്നീ 29 ആവശ്യങ്ങൾ അടങ്ങിയ നിവേദനവും 13ന് ശേഷം മുഖ്യമന്ത്രിക്ക് കൈമാറും. എൽദോ പോൾ, ഷിജു തലക്കോടൻ, സി.എ. ഷംസുദ്ദീൻ, അബ്ദുൾ ഗഫൂർ, സന്തോഷ്, പ്രശാന്ത് മല്ലയ്യ, അനിൽകുമാർ, എൽദോ പി.പി. എന്നിവർ പങ്കെടുത്തു. ട്രഷറർ പി.എസ്. അബ്ദുൾ സലാം നന്ദി പറഞ്ഞു.
ഒരുപാട് സ്ഥാപനങ്ങൾ അടച്ചിട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ പ്രധാന കാരണങ്ങൾ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ഗവൺമെൻറ്റിലേക്ക് ഒരു 29 കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ 29 കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മെമ്മോറാണ്ടം നമ്മൾ സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയാം. ഇപ്പോൾ സമരപരിപാടിയെ കുറിച്ചിട്ടൊക്കെ ഇവിടെ നേരത്തെ പറഞ്ഞു. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ജാനുവരി 29-ാം തീയതി കാസർഗോഡ് നിന്ന് തുടങ്ങിയാണ്. 5-ാം തീയതി തൃശ്ശൂർ എത്തുന്നുണ്ട്. തൃശ്ശൂർ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഗംഭീരമായ സ്വീകരണം ജാഥ ക്യാപ്റ്റൻ നമ്മൾ നൽകുന്നുണ്ട്. അതിനുശേഷം 13-ാം തീയതി ട്രിവാൻഡ്രത്ത് 4 മണിക്ക് പുത്തരിക്കണ്ടം മൈതാനത്തിൽ സമാപന സമ്മേളനമുണ്ട്. എന്തായാലും ഒരു കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജാഥ നടത്തുന്നു എന്നും ഇതിനു മുമ്പായിട്ട് നടന്ന മുഖ്യമന്ത്രിയുടെ ചർച്ചകളിലൊക്കെ തന്നെ നമ്മൾ കൊടുത്തൊരു നിവേദനത്തിൽ ഒരു കാര്യം കേരള ഗവൺമെന്റ് അംഗീകരിച്ചു. അത് മറ്റൊന്നല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മളെ സംബന്ധിച്ചൊരു വ്യവസായ നയം അല്ലെങ്കിൽ വ്യവസായ നമ്മൾ പറഞ്ഞ ഒരു മന്ത്രാലയം വേണം എന്ന് നമ്മൾ വളരെ വർഷങ്ങളായി നമ്മൾ പറയുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളെ സംബന്ധിച്ച് ഇവിടെ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ വ്യവസായ മന്ത്രി എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ വ്യവസായവും ഒപ്പം തന്നെ നമ്മുടെ വാണിജ്യം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞാൽ പോലും വ്യവസായ വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിലാണ് ഈ കാര്യത്തിലൊക്കെ പെരുമാറിയത്. കാരണം എന്താ പറഞ്ഞാൽ വ്യാപാരികൾക്കോ അതല്ലെങ്കിൽ വാണിജ്യത്തിന് ആകെ പ്രാധാന്യം കൊടുക്കുന്ന എപ്പോഴാ? നമ്മുടെ സെയിൽ ടാക്സ് ഇല്ലേ, വാണിജ്യ വകുപ്പ്. അത് മാത്രം നമ്മളെ പിരിയ നമ്മളെ പിഴിയ എന്നുള്ളത് മാത്രമാണ് ഒരു നയം എന്ന് പറയുന്നത്. അതിലൊരു വ്യത്യാസം വരുത്താനാണ് നമ്മൾ എപ്പോഴും പറഞ്ഞത് വാണിജ്യ മന്ത്രാലയം വേണമെന്നുള്ളത്. എന്നാലും കേന്ദ്ര ഗവൺമെൻറ് ഇത് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ സ്റ്റേറ്റിനും പറഞ്ഞിട്ടുണ്ട് ചെറുകിട വ്യാപാരികൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു നയം വരുന്നുണ്ട്. ഒട്ടേറെ സംഖ്യ അതിനു വേണ്ടിയിട്ട് ചെറുകിട വ്യാപാരികൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. എന്തായാലും അത് 2 ദിവസം മുമ്പ് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ അങ്ങനെ ഒരു നയം ഉണ്ടാക്കാനും കുറേ ഉദ്യോഗസ്ഥന്മാരെ ഇതിലേക്ക് മാറ്റാനും ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള മെച്ചങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. എന്തായാലും നമ്മൾ ഈ 29 മെമ്മോറാണ്ടത്തിൽ ആദ്യം എഴുതിയ കാര്യം നമുക്ക് സാധിച്ചു കിട്ടി എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ വരുന്ന ഇപ്പം ഈ അടുത്ത കാലത്ത് ചില നിയമങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതിലൊരെണ്ണം ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ, ഇപ്പം നമുക്കൊക്കെ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ മറ്റേ സലാമിന് സലാമിൻ്റെതായ സ്ഥാപനങ്ങളുണ്ട്, എൽദോനൊക്കെ ഉണ്ട്. ചിലത് നമ്മൾ വാടക കെട്ടിടത്തിലാവാം, ചിലത് നമ്മുടെ സ്വന്തമായ കെട്ടിടമാവാം. അപ്പോൾ നമ്മൾ ഈ ഒറ്റമുറിയിലാവുമ്പോൾ നമ്മൾ അതിന് നമ്മുടെ ഒരു സൗകര്യത്തിന് ചെറിയൊരു ടോയ്ലറ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആ ടോയ്ലറ്റ് നമുക്കും നമ്മുടെ വരുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് ഉപയോഗിക്കാൻ നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ ഗവൺമെന്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇത് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങള് എല്ലാവരും നമ്മുടെ ടോയ്ലറ്റിൽ വന്ന് അത് ക്ലീനാക്കി വെക്കേണ്ട ഉത്തരവാദിത്തമൊക്കെ നമുക്കാണ്. ഇനി നാളെ അത് തുറന്നു കൊടുത്തില്ല എന്ന് പറഞ്ഞാലോ അതിന് ഫൈൻ വരെ ഇടാനുള്ള ഒരു നിയമം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.